പലരും ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഈ പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന, കാടുണ്ടല്ലോ എന്നൊക്കെ. അതിനുള്ള ഉത്തരവും കൂടിയാണ് ഈ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ആലിങ്കലുള്ള നമ്മുടെ ഫുഡ് ഫോറസ്റ്റിലാണ്. നമ്മൾ വേനലിന് മുമ്പ് കുറേ പ്ലാന്റിങ് എല്ലാം ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ഇത്. നമ്മൾ മഴക്കാലത്ത് വേറെ മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. മരങ്ങളെ നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷേ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ മാവുണ്ട്, രണ്ട് വെറൈറ്റി മാവുകളുണ്ട്. ഇത് ചെമ്പകമാണ് ആ പൊങ്ങി നിൽക്കുന്നത്, മഞ്ഞ ചെമ്പകമാണ്. മഴക്കാലത്ത് പുല്ല് പിടിക്കാൻ നമ്മൾ വിടുകയും ഗ്രാസിങ് ഔട്ടെന്ന് പറയും നമ്മൾ. അപ്പോൾ ആ പ്രകൃതിയിലുള്ള ആ ഒരു സൈക്കിളിനെ നമ്മൾ ബ്രേക്ക് ചെയ്യാതെ നമ്മുടെ പ്ലാന്റ്സിനെ നമ്മൾ അതിനുശേഷം മെയിൻറ്റെയിൻ ചെയ്യുകയും, ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ്. അപ്പോൾ അതിനുശേഷം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുകയും അവയെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുകയും നമ്മുടെ ഈ ഇപ്പോൾ നിൽക്കുന്ന ഈ പുല്ലെല്ലാം ഇതെല്ലാം കവർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ മണ്ണ് ഇത്രയും ഗുണമുള്ളതായിട്ട് നിലനിൽക്കുന്നത്. കാണിച്ചു തരാം. ഇത് വെയിൽ കൊള്ളാത്ത മണ്ണാണ്. മണ്ണിൻ്റെ ഈർപ്പവും മണ്ണിലുള്ള ആ കളറും കളർ മാത്രം നോക്കിയാൽ മതി, ആ നിറം മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ വെയിൽ കൊള്ളുന്ന മണ്ണ് കാണിച്ചു തരാം. പിന്നെ വളത്തിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ മണ്ണിരയുടെ ഇതെല്ലാം കാണാം. പക്ഷേ ഹാർഡാണ്, നമുക്ക് കൈകൊണ്ട് കുഴിക്കാൻ പോലും പറ്റില്ല. മണ്ണിൻ്റെ ടെക്സ്ചറും വ്യത്യാസമുണ്ട്. അപ്പോൾ ഗ്രാസിങ് ഔട്ടിൻ്റെ ബെനിഫിറ്റ് ഇതാണ്. അതിനുശേഷം നമ്മൾ പുല്ല് വെട്ടുകയും പുല്ല് വെട്ടി അതിന് ഈ പുല്ലെല്ലാം തന്നെ നമ്മൾ മൾച്ചായിട്ട് ഇടുകയും ചെയ്യും, അതായത് പുതയായിട്ട് ഇടുകയും ചെയ്യും. ഇപ്പോൾ കണ്ടോ, റംബൂട്ടാനെല്ലാം നല്ല നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ നിൽപ്പുണ്ട്. സ്ട്രോബെറി പേരയാണ് ആ കാണുന്നത്, സപ്പോട്ട. ഇതിപ്പോൾ നമ്മുടെ വാക്ക് വേ മാത്രം ഇവിടെ ഓണേഴ്സ് ഇത് വെട്ടി ക്ലിയർ ചെയ്യുകയും ചെയ്തതാണ്. സപ്പോട്ടയെല്ലാം കായ്ഫലം തന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇയർ ആണ്. ഇതെല്ലാം ഫസ്റ്റ് ഇയർ പ്ലാന്റിങ് ആണ്. ഇതെല്ലാം നമ്മൾ ഈ സൈറ്റിൽ സെക്കൻഡ് ഇയർ ആണ്. ആദ്യം വെച്ച കുറച്ച് മരങ്ങളുണ്ട്, അത് അപ്പുറത്തെ ഏരിയയിലാണത്, കാണിച്ചു തരാം. മൾബറിയാണത്, ഇസ്രായേൽ മൾബറിയാണ്. സാന്തോളാണ്. സാന്തോള് വേനൽക്കാലം വന്നപ്പോൾ ശരിക്കും ഫുൾ ഇലയെല്ലാം പോയിരുന്നു. ആക്ച്വലി നല്ല എൻ്റെ അത്രയും തന്നെ പൊക്കമുള്ള സാന്തോളാണ്, നിങ്ങൾക്ക് കാണാം. ഇത്രയും തന്നെ എന്നെക്കാളും പൊക്കമുണ്ട്. അപ്പോൾ വേനൽക്കാലം വന്നപ്പോൾ പോയതായിരുന്നു. പിന്നീട് നമ്മൾ അത്യാവശ്യം വളവും കാര്യങ്ങളും വെള്ളവും എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ തിരികെ വന്നു. നമ്മൾ കവുങ്ങും കുരുമുളകും, പിന്നെ ഇതൊരു ബനാന സർക്കിളാണ്. നമ്മൾ വാഴ നടുമ്പോൾ എപ്പോഴും ഒരു കമ്പോസ്റ്റ് പിറ്റിൻ്റെ ചുറ്റുമാണ് നമ്മൾ വാഴകൾ നടുന്നത്. കമ്പോസ്റ്റ് പിറ്റിൽ നിന്നുള്ള വളം വാഴയുടെ വേര് ചെന്ന് വലിക്കുകയും ഇതൊരു ബനാന സർക്കിൾ എന്നുള്ള പേരിലാണ് നമ്മൾ permaculture കമ്മ്യൂണിറ്റിയിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഇടയിലെല്ലാം മരങ്ങളുണ്ട്. അത് നമ്മളിനി ഗ്രാസ് എല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാവുന്നൊരു വീഡിയോ ഇടാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ മഞ്ഞളുണ്ട്, ഇഞ്ചി ഉണ്ടായിരുന്നു, മധുരക്കിഴങ്ങുണ്ട്.
അപ്പോൾ അതുപോലെ എല്ലാ ഐറ്റംസും നമ്മളുണ്ട്. ഈ കാണുന്ന പുല്ലെല്ലാം ഓരോ നമ്മളിപ്പോൾ വളമിടുമ്പോഴും ചാണകം ഇടുമ്പോഴും ഒക്കെ ഓരോ ടൈപ്പ് പുല്ലുകൾ അതിൻ്റെ കൂടെയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ കയറി വരുന്ന പുല്ലുകളുമുണ്ട്. പിന്നെ ചില പുല്ലുകളിപ്പോൾ കവർ ചെയ്യാൻ വേണ്ടിയുള്ള ചില സാധനങ്ങൾ നമ്മൾ വെട്ടാതിരിക്കുന്നുണ്ട്. റാത്തയാണ്. ഇതാണ് ഫുഡ് ഫോറസ്റ്റിലെ ഫോറസ്റ്റ് പാർട്ട്. ഇത് ലിപ്പോട്ടാണ്. ഈ തേക്ക് വന്ന് പൊങ്ങിയത് കൊണ്ട് അത്യാവശ്യം തണലത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി അറ്റാക്ക് വന്നിട്ടുണ്ട്, പെസ്റ്റ് അറ്റാക്കുകൾ വന്നിട്ടുണ്ട്. നമ്മൾ തിരിഞ്ഞ് നോക്കിയിട്ടേ ഇല്ല. നമ്മളൊരു രണ്ട് മൂന്ന് മാസം I think ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. പ്ലാവ് എല്ലാം നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽപ്പുണ്ട്. കവുങ്ങും കുരുമുളകും. ബേസിക്കലി ഇത് നമ്മൾ നട്ടേക്കണ നമുക്ക് മാത്രമേ അറിയുള്ളൂ ഏതൊക്കെ ചെടി എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അത് മാത്രം ഇതിലുള്ളൊരു ഒരു ബുദ്ധിമുട്ടുള്ള. അതിപ്പോൾ ഒരു ബാരിക്കേഡ് പോലെ എന്തെങ്കിലും ഒരു മെഷൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. നാരകമാണ്, സീഡ്ലെസ് ആണ്. പിന്നെ പലയിടത്തായിട്ട് നമ്മൾ മുരിങ്ങ, പപ്പായ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ നിന്നിരുന്ന മരങ്ങളാണ്. അപ്പോൾ നമ്മൾ വെക്കാൻ നേരത്ത് നമ്മൾ തണലനുസരിച്ചും വെയിലനുസരിച്ചും എല്ലാം നോക്കിയാണ് മരങ്ങൾ ചൂസ് ചെയ്യുന്നതും മരങ്ങളുടെ പൊസിഷൻ ചൂസ് ചെയ്യുന്നതെല്ലാം. അപ്പോൾ പെട്ടെന്ന് നോക്കുന്ന ഒരാൾക്ക് ഇതൊരു ഒരു കാട്, ചുമ്മാ കാട് പിടിച്ച് കിടക്കുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു ചുമ്മാ കാടല്ല. നമ്മളൊരുപാട് കാര്യങ്ങളെല്ലാം പഠിച്ചും പരീക്ഷിച്ചുമാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ അതിൽ പ്രകൃതിയുടെ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് ഐസ്ക്രീം ബീനാണ്. നമ്മളധികം ആർക്കും പരിചയമില്ലാത്തൊരു ഫ്രൂട്ട് വെറൈറ്റിയാണ്. വാനില ഐസ്ക്രീം പോലെ ആയിരിക്കും ഇതിൻ്റെ അകത്തുള്ള പൾപ്പിൻ്റെ ടേസ്റ്റ്. ഡ്രാഗൺ ഫ്ലൈക്ക് എന്ത് പറ്റിയതാണോ, പോയി, മരിച്ചുപോയി. വേറൊരു ടൈപ്പ് നാരകമാണ്. നാരകങ്ങൾ നമ്മൾ പല ടൈപ്പുകൾ വെക്കുന്നുണ്ട്. ഡയമണ്ട് ലോങ്ങനാണ്. പഴവർഗ്ഗങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് പരിചിതമായിരിക്കും. സ്ട്രോബെറി, പേര. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ബുഷ് ഓറഞ്ച് ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റില്ല, പക്ഷേ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ബുഷ് ഓറഞ്ചാണ്. ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ആണ്. ഇതിപ്പോൾ ഒരു ഒറ്റ മിനിറ്റത്തെ കാര്യമുള്ളൂ. നമുക്കിതൊന്ന് വകഞ്ഞ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാം. ആ നേച്ചറുടെ ആ ഒരു പ്രൊട്ടക്ഷനാണ് ആ ഗ്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓ യെസ്, നൈസ്, അടിപൊളി. ആ ഇത് ഏകദേശം പറിക്കാറായിട്ടുണ്ട്. കൊള്ളാം, ഗുഡ് സൈസ്. ഇത് നമ്മുടെ പ്രകൃതിയുടെ ഒരു നിയമമാണത്. വെറുതെ കിടക്കുന്ന തരിശു നിലം എങ്ങനെ വന്നാലും പ്രകൃതി ഒരു പൂങ്കാവനമാക്കി മാറ്റും. അപ്പോൾ ആ പൂങ്കാവനത്തിൽ നമുക്ക് കാണാം ബട്ടർഫ്ലൈസും ബട്ടർഫ്ലൈസിനെ പിടിക്കാനുള്ള ബാക്കിയുള്ള പ്രാണികളും നമുക്ക് ഹണി ബീസ് ഉണ്ടാവും.
ഇവരെല്ലാവരും കൂടിയാണ് ആ ഒരു ഇക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പിടിക്കാനുള്ള ബാക്കിയുള്ള വാസ്പുകളും കടന്നലുകളും അവരെല്ലാവരും വരികയും ചെയ്യും. നമ്മുടെ ബാക്കി ശത്രുകീടങ്ങളെല്ലാം നമ്മുടെ കൃഷിയിൽ നിന്ന് മാറി നിൽക്കുകയും ആ ഒരു ഇക്കോസിസ്റ്റത്തിനെ റീജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പർപ്പസ്. അപ്പോൾ ആ ഇക്കോസിസ്റ്റം റീജനറേഷനാണ് നമ്മൾ ബേസിക്കലി ചെയ്യുന്നത്. പിന്നെ അതിനെ പല പേരിൽ പറയുന്നു എന്നേ ഉള്ളൂ. permaculture എന്നും നാച്ചുറൽ ഫാമിംഗ് എന്നും സസ്റ്റൈനബിൾ ഫാമിംഗ് എന്നും സിൻട്രോപ്പിക് ഫാമിംഗ് എന്നും എല്ലാം പറയുന്നു. ബേസിക്കലി എല്ലാത്തിൻ്റെയും സിദ്ധാന്തം ഒന്ന് തന്നെയാണ്. പ്രകൃതിയുടെ ആ ഒരു പ്രകൃതിയുടെ ഒരു താളം കണ്ടെത്തുക, ആ താളത്തിനനുസരിച്ച് നമ്മളും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. ഡിഫിക്കൽട്ടാണ്, ഇത്തിരി ടയറിംഗ് ആണ്, ഹാർഡ് വർക്കാണ്, ബട്ട് it pays. ആ ഹാർഡ് വർക്ക് നമുക്ക് പച്ചപ്പായിട്ടും ഫലങ്ങളായിട്ടും സന്തോഷമായിട്ടും എല്ലാം കാണാം. അത് മറ്റുള്ളവരുടെ മുഖത്തും കാണാൻ പറ്റും. അതാണ് ഈ ഒരു ജോലിയിലെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ട്രീസ് മാത്രമായിട്ട് നമ്മൾ വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിളക്കില്ല, നമ്മൾ നോട്ടില്ലിംഗ് ആണ്. അതും കൂടി പറയാം. നമ്മൾ മണ്ണ് ഇളക്കാതെയുള്ള കൃഷിയാണ്. മണ്ണ് ഇളകും തോറും മണ്ണിൻ്റെ മൈക്രോബ്സിൻ്റെയും ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും കണക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ഗ്രാസ് കട്ട് ചെയ്ത് വിടുക ചെയ്യുന്നത്. ബെഡുകൾ എടുക്കേണ്ട ഏരിയകൾ ഇപ്പോൾ മരത്തിന് ചുറ്റുമാണെങ്കിൽ നമ്മൾ കുറച്ച് ക്ലിയർ ചെയ്യും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലിയർ ചെയ്യില്ല. ഇപ്പോൾ ഈ ഈ മൾബറിയൊക്കെ നിൽക്കുന്നുണ്ട്, ആ മൾബറിയുടെയൊക്കെ ഒരു പരുവത്തിൽ അതിൻ്റെ ഒരു കടഭാഗം നമുക്ക് വളമിടാനും അതുപോലെയുള്ള ഓപ്പറേഷൻസിന് നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് കവർ ചെയ്യും, അത്രയേ ഉള്ളൂ. സാന്തോളിൻ്റെയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെ ഈ കാണുന്ന പുല്ലെല്ലാം തന്നെ നമ്മുടെ ഇതുവരെയുള്ള ഭൂമിയിലുള്ള എല്ലാ വളവും വലിച്ചെടുക്കാൻ വളരെ എക്സ്പേർട്സാണ്. ബാക്കി ഇത്രയും നമ്മൾ ഹോർട്ടിക്കൾച്ചറിലോ ഫാമിങ്ങിലോ ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഏതൊരു ഏതൊരു പ്ലാന്റിനേക്കാളും വളരെ ഫലവത്തായിട്ട് ചെയ്യാൻ, സൈക്കിൾ ചെയ്യാനും ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനും പറ്റുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ലോക്കൽ അല്ലെങ്കിൽ നേറ്റീവ് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. മഞ്ഞളാണ് ഇവിടെ, മഞ്ഞളുണ്ടായിരുന്നു, ഇഞ്ചി ഉണ്ടായിരുന്നു, മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ മധുരക്കിഴങ്ങ് കാണാം. മധുരക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള സർഫസ് സൈഡിൽ ഗ്രോ ചെയ്യുന്ന ബാക്കിയുള്ള ഗ്രാസിനെല്ലാം നമുക്ക് അത്യാവശ്യം ഒഴിവാക്കാൻ പറ്റും. കാണാം, ഒരു ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുക, ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ തളിരയിലയും നമുക്ക് കറി വെക്കാം. പലർക്കും അറിയില്ല. ഈ തേങ്ങ മാറ്റിയിടട്ടെ, ഈ തളിരില ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് കറി വെക്കാൻ പറ്റുന്നതാണ് ശരിക്കും. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ആസാമിൽ. അപ്പോൾ പുള്ളിക്കാരി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാം who grows food, പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം പേജാണ്. ഒരുപാട് ഇൻഡിജിനസ് വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങളും ശരിക്കും നമ്മൾ കാട്ടിലെ പുല്ലെന്ന് വിചാരിക്കുന്ന പല സാധനങ്ങളും അവർ അവർ അവരുടെ ലോക്കൽ ഡയറ്റിലുള്ള സാധനങ്ങളാണ്. പിന്നെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് എന്തായാലും വേണം എല്ലാ ഗാർഡനിലും, എന്നാലേ നമുക്ക് ബട്ടർഫ്ലൈസും ബാക്കിയുള്ള മുമ്പ് പറഞ്ഞ പോലെയുള്ള ഇൻസെക്ട്സ് എല്ലാവരും വരുള്ളൂ. ഇത് നമ്മുടെ ബമ്പിൾ മൂസ്, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. നല്ല ലഷായിട്ട് ഗ്രോ ചെയ്ത് നിൽപ്പുണ്ട്. ഈ പച്ചപ്പ് കയറിയിരിക്കണോണ്ട് മനസ്സിലാകാത്ത.
Very nice. ഇതെല്ലാം സെക്കൻഡ് ഇയർ പ്ലാന്റിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ ആദ്യം വെച്ച ചെടികളിലാണ്, സെക്കൻഡ് ഇയർ പ്ലാന്റിംഗ് ആണിത്. പിന്നെ ഈ കാണുന്ന സ്റ്റാർ ഫ്രൂട്ട്, സ്റ്റാർ ഫ്രൂട്ടൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. സ്റ്റാർ ഫ്രൂട്ടൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു, എൻ്റെ ഹൈറ്റിലുണ്ട് ഗ്രാസ്. ഈ ഗ്രാസിൻ്റെ ഇടയിലേക്ക് കയറുമ്പോൾ പേടിയില്ലേ പാമ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഉണ്ട്. നമ്മൾ ആദ്യം ഒരു റൗണ്ട് ഞാൻ അനക്കി അനക്കിയെല്ലാം നടന്നതാണ്. ഡബിൾ ടാപ്പ്, ഡബിൾ ടാപ്പാണ്, ഡബിൾ ടാപ്പ്. ഡബിൾ ടാപ്പ് ചെയ്ത് നടക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് ഒതുങ്ങിത്തരും, ഇല്ലെങ്കിൽ അവർ പുറത്തേക്ക് ചാടും, ഇല്ലെങ്കിൽ നമ്മൾ സൗണ്ട് എന്തെങ്കിലും കേൾക്കും. സൂക്ഷിച്ച് നോക്കുക. ഇത് പൊമഗ്രാനൈറ്റ് ആണ്, പക്ഷേ ഇവിടെ ഷെയ്ഡായി പോയി കാണാം. ഒരു പ്ലാവാണ്, അപ്പോൾ അതിൻ്റെ ഷെയ്ഡിലായതുകൊണ്ടാണ് ഈ പ്ലാവിൻ്റെ ഈ സൈഡിലുള്ള കുറച്ച് ബ്രാഞ്ചസ് ഇറങ്ങി കഴിയുമ്പോൾ ഈ പപ്പായം റോബസ്റ്റ് ആവും, ആ പപ്പായ അടിപൊളിയാവും. പപ്പായ ആക്ച്വലി അടിപൊളിയാണ്, അതിന് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നുണ്ട്, നല്ല അടിപൊളി സൈസാണ്. ഇതൊക്കെ സെക്കൻഡ് ഇയറാണ്. നമുക്ക് വേനലിൻ്റെ സമയത്ത് നമുക്ക് ഇവിടെ ഡ്രിപ്പിന് ഇഷ്യൂസൊക്കെ വന്നു. മോട്ടറിൽ കുറേ അഴുക്കെല്ലാം കയറി, പിന്നെ വെള്ളം വലിക്കുന്നുണ്ടായില്ല. പിന്നെ അത് നമ്മൾ റീവാമ്പ് ചെയ്തു. നമ്മൾ മോട്ടറിൽ ഫിൽറ്റേഴ്സ് എല്ലാം വെച്ചു, പ്രീ ഫിൽറ്റർ എല്ലാം വെച്ചു. അങ്ങനെയാണ് ഡ്രിപ്പിലെ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത്. ഇത് അജയുടെ സ്ഥലമാണ്. അജയ് നമ്മുടെ സുഹൃത്താണ്. അജയ് ബാംഗ്ലൂരാണിപ്പോൾ. അപ്പോൾ അജയ്ക്ക് കാണാൻ കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എല്ലാവർക്കുമായി ഷെയർ ചെയ്തുകൂടാ, കാരണം അജയുടെ ഒരു സ്വപ്നവും നമ്മുടെ എല്ലാം ഒരുപാട് ഹാർഡ് വർക്കും ഉണ്ട്. ആ കാണുന്ന ഫിൽറ്ററാണ്, ആ പ്രീ ഫിൽറ്ററാണ്. അപ്പോൾ ആ പ്രീ ഫിൽറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രിപ്പ് ലൈനിലെ ബ്ലോക്കേജസ് എല്ലാം ഒഴിവാകും. ആ ജെയിൻ ഇറിഗേഷൻ്റെ ആണ്. ഓക്കെ, അപ്പോൾ ചെറിയൊരു സമ്മറിയാണിത്. നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൻ്റെ എല്ലാം ഒരു ടു ഇയേഴ്സ് എഫേർട്ടാണിത്. നമ്മുടെ ഫുൾ ടീം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം എല്ലാവരും പക്കയായിട്ട് ഒരുമിച്ച് നിന്ന് ചെയ്തുകൊണ്ടും, പിന്നെ ഇവിടെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഓണേഴ്സായിട്ടുള്ള അജയ്, അജയുടെ പാരൻസും എല്ലാം വളരെ കോപ്പറേറ്റീവാണ്. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് വളരെ ആകാംക്ഷയാണ് ഇതെന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ. പലരും ചോദിക്കും എന്തിനാണ് നിങ്ങൾ ഈ പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന, കാടുണ്ടല്ലോ എന്നൊക്കെ. അതിനുള്ള ഉത്തരവും കൂടിയാണ് ഈ വീഡിയോ. പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള ചോദ്യങ്ങളും ചെറിയൊരു ഉത്തരമായിട്ട് നമുക്കിത് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, തണലത്ത് നിന്ന് സൈൻ ഔട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാനും മൾബറിയും സൈനിങ് ഔട്ട്. ബൈ.